നമസ്കാരം. ഖജുരാഹോ അടുത്ത കാലത്ത് പത്രത്താളുകളിൽ ഇടം പിടിച്ച ഒരു വാർത്താ ശകലമാണിത്. ഖജുരാഹോയിലെ ക്ഷേത്ര സമുച്ചയത്തിൽ ഹിന്ദുമത ക്ഷേത്രങ്ങളാണോ ജൈനമത ക്ഷേത്രങ്ങളാണോ? എന്താണ് സനാതനധർമ്മവും ഈ ഖജുരാഹോ ക്ഷേത്രങ്ങളും തമ്മിലുള്ള ബന്ധം? ഇതാണ് ഈ അടുത്ത കാലത്ത് ചർച്ചയിൽ ഉയർന്നു വന്നത്. ഒരു ചെരുപ്പേറ് സംഭവം ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. സുപ്രീം കോടതി ജഡ്ജിക്ക് നേരെ ഒരു മതവിശ്വാസി ചെരുപ്പെറിഞ്ഞു. അത് വാർത്തയായി. സുപ്രീം കോടതി ജഡ്ജി ക്ഷമിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിലും ആ ചെരുപ്പേറിന് പിന്നിൽ സംഭവിച്ചത് മതഭ്രാന്താണോ മതവിശ്വാസമാണോ? എന്താണ് അതിന് പിന്നിലുണ്ടായ ചേതോവികാരം? എന്തോ ഒരു പ്രതികാരത്തിൻ്റെ ഒരു ധ്വനി അതിന് പിന്നിലുണ്ടായിരുന്നു എന്ന് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമുക്ക് ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. എന്താ നമുക്ക് നോക്കാം. നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് ഈ ക്ഷേത്ര സമുച്ചയം, അതായത് ഖജുരാഹോയിലെ ക്ഷേത്ര സമുച്ചയം നിർമ്മിക്കപ്പെട്ടത്. ചന്ദേല രാജവംശത്തിൻ്റെ സ്ഥാപകനായ നന്നുകയായിരുന്നു ഈ ക്ഷേത്ര നിർമ്മാണത്തിന് പിന്നിൽ. നന്നൂക്ക ആരാണ്? ആ രാജാവിനെക്കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് അല്പം മുന്നോട്ട് പോകാം. നേരത്തെ പറഞ്ഞു ചന്ദേല രാജവംശത്തിൻ്റെ സ്ഥാപകനാണെന്ന്. ചന്ദേല രാജവംശം ഒരു സുപ്രഭാതത്തിലുണ്ടായതാണ്. പാരമ്പര്യത്തിൻ്റെയോ കണ്ടിന്യൂറ്റിയുടെയോ യാതൊരു ലാഞ്ചനയുമില്ലാതെ വൺ ഫൈൻ മോർണിംഗ് ചന്ദേല രാജവംശത്തിൻ്റെ സ്ഥാപകനായി നന്നുക ഇങ്ങനെ അവതരിച്ചു. അതിന് പിന്നിൽ ഒരുപാട് ദുരൂഹതകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ചന്ദേല രാജവംശത്തിന് തൊട്ടു മുമ്പ് പ്രതിഹാര രാജവംശം എന്നൊരു സാമ്രാജ്യമായിരുന്നു അവിടെ നിലനിന്നിരുന്നത്. ഇത് ഉത്തരേന്ത്യയിലാണ് കേട്ടോ. ഗുർജാറ പ്രതിഹാര സാമ്രാജ്യത്തിലെ ഒരു സാധാരണ പട്ടാള കമാൻഡറായിരുന്നു നമ്മുടെ ഈ നന്നുക. ഇങ്ങനൊരു സാധാരണ യൂണിറ്റിൻ്റെ കമാൻഡർ എങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ചന്ദേല രാജവംശത്തിൻ്റെ സ്ഥാപകനായി മാറി എന്നതിൻ്റെ പിന്നിലുള്ള ദുരൂഹതകൾ അനാവരണം ചെയ്യാൻ ദീർഘകാലം, എത്രയോ കാലം ഗവേഷകർ പാടുപെട്ടു. പക്ഷേ ഇപ്പോഴും ഒരു വ്യക്തമായ ഉത്തരം അവർക്കാർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. നന്നുക ഇങ്ങനെ പെട്ടെന്ന് ഉദയം ചെയ്തതിന് പിന്നിൽ ഒരുപാട് കഥകൾ പ്രചരിക്കുന്നുണ്ട്. അതിലൊരു കഥ മഹോദഖണ്ഡത്തിലെ അല്ലെങ്കിൽ മഹോദഖണ്ഡം എന്ന കാവ്യത്തിൽ നിന്നെടുത്തതാണ്.
സൂര്യചന്ദ്രന്മാർ പണ്ടൊരിക്കൽ ഭൂമിയിൽ വന്നു. അതിൽ ചന്ദ്രദേവൻ ഭൂമിയിലിങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഒരു ബ്രാഹ്മണന്റെ പുത്രിയായ ഹേമവതിയെ കാണാനിട വന്നു. ചന്ദ്രദേവൻ ഹേമവതിയിൽ ആകൃഷ്ടനായി. ഹേമവതി തിരിച്ചു. അങ്ങനെ ആ ബന്ധത്തിൽ ജനിച്ച പുത്രനാണ് ചന്ദ്രവർമ്മൻ. ഈ ചന്ദ്രവർമ്മനും നന്നുകയും ഒരാളാണ് എന്ന് അവിടുത്തെ ഗ്രാമീണ ജനത വിശ്വസിക്കുന്നു. മറ്റൊരു കഥ CE 954 ഒരു ശിലാലിഖിതത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അത്രി മഹർഷിയുമായി ബന്ധപ്പെട്ടതാണ് ആ കഥ. അത്രി മഹർഷിയുടെ പുത്രനോ അതോ പൗത്രനോ ആണ് ഈ ചന്ദ്രവർമ്മൻ എന്ന നന്നുക എന്ന് പറയപ്പെടുന്നുണ്ട്. മറ്റൊരു കിംവദന്തി കഥയുണ്ട്, അതുകൂടെ പറഞ്ഞു പോകാം. ചന്ദേല എന്ന രാജവംശത്തിന് അങ്ങനെ പേര് വരാൻ കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ച പ്രതിഹാര സാമ്രാജ്യത്തിന്റെ രാജാവിന്റെ ഭാര്യ, രാജപത്നി, അവരുമായി ബന്ധപ്പെട്ടതാണ്. ചന്ദ്ര ഭട്ടാരിക ദേവി എന്നായിരുന്നു ആ പ്രതിഹാര രാജാവിന്റെ പത്നി. പ്രതിഹാര രാജാവിന്റെ പേര് മിഹിരഭോജൻ. പ്രതിഹാര സാമ്രാജ്യത്തിന്റെ ഏകദേശം അവസാനത്തെ കണ്ണിയായിരുന്നു മിഹിരഭോജൻ. ഈ മിഹിരഭോജന്റെ രാജ്യം തകർച്ചയുടെ വക്കത്തെത്തുമ്പോഴാണ് നന്നുക അവിടെ ചന്ദേല രാജവംശം സ്ഥാപിക്കുന്നത്. ഇതിന് ഒരു കാരണമായി തീർന്നത് ഈ നേരത്തെ പറഞ്ഞ രാജ്ഞിയാണ് എന്ന ഒരു കിംവദന്തി ഗ്രാമവാസികൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ നന്നുക ചന്ദേല രാജവംശം സ്ഥാപിച്ചു. തീരെ നിസ്സാരക്കാരനായിരുന്നില്ല ഈ നന്നുക. 9-ാം നൂറ്റാണ്ടിൽ തുടങ്ങി ഏകദേശം 13-ാം നൂറ്റാണ്ട് വരെ ഈ ചന്ദേല രാജവംശം നിലനിന്നിരുന്നു എന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. ഈ കാലത്താണ് ഖജുരാഹോ ക്ഷേത്രങ്ങൾ നിർമ്മിതി. ഈ ക്ഷേത്ര നിർമ്മാണത്തിന് തുടക്കമിട്ടത് ഈ നന്നുകയായിരുന്നുവെന്നും 8-ാം നൂറ്റാണ്ടിൽ നന്നുക തുടങ്ങിയ ആ ദൗത്യം പിന്നീട് തുടർന്നു വന്ന ചന്ദേല രാജവംശത്തിലെ മറ്റ് രാജാക്കന്മാർ പിന്തുടർന്നിരുന്നു എന്നും ചരിത്രം പറയുന്നു. 8-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയ ആ ക്ഷേത്ര നിർമ്മാണം 10-ാം നൂറ്റാണ്ടിലും 11-ാം നൂറ്റാണ്ടിലും ഇത് തുടർന്നു പോന്നിരുന്നു എന്നാണ് ഞാനീ പറയുന്നത്. ഹിന്ദുമതത്തിൽപ്പെട്ടതാണ് ചന്ദേല രാജവംശമെങ്കിലും അനേകം ജൈനക്ഷേത്രങ്ങൾ ഈ ഖജുരാഹോ ക്ഷേത്ര സമുച്ചയത്തിൽ നിർമ്മിക്കപ്പെട്ടിരുന്നു. അത്രയും ഉദാരമായ ഒരു സമീപനമായിരുന്നു അന്നത്തെ ഹിന്ദു രാജാക്കന്മാർ ജൈനമതത്തോട് കാട്ടിയതെന്ന് വ്യക്തം.
ക്ഷേത്ര നിർമ്മാണ കാലഘട്ടത്തിലും പിന്നീടും ഒരുപാട് പ്രാവശ്യം ഈ ക്ഷേത്രങ്ങൾ ആക്രമണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. തുടക്കത്തിൽ സുപ്രീം കോടതി കേസിൻ്റെ കാര്യം പറഞ്ഞു. ജവാരി ക്ഷേത്രത്തിലെ വിഷ്ണു വിഗ്രഹത്തിനാണ് ആ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. ഈ വിഗ്രഹങ്ങൾക്ക് കേടുപാട് വന്നത് ഗസ്നി അടക്കമുള്ള മുസ്ലിം ആക്രമണകാരികളാണെന്നാണ് ചരിത്രകാരന്മാരിൽ ഒരു വിഭാഗം പറയുന്നത്. മറ്റൊരു വിഭാഗം ചരിത്രകാരന്മാർ പറയുന്നത് മുസ്ലിം ആക്രമണകാരികൾ മാത്രമല്ല, മറ്റ് ഹിന്ദു രാജാക്കന്മാരും ഈ ആക്രമണങ്ങൾക്ക് മുതിർന്നിട്ടുണ്ട് എന്നാണ്. അന്നത്തെ കാലത്ത് രാജാക്കന്മാരുടെ ധർമ്മത്തിൽപ്പെട്ടതാണ് പരസ്പരം പടവെട്ടുക, ആക്രമിക്കുക, സ്വത്തുവകകൾ കൈയടക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഒരു ഉദാഹരണം പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു, പ്രതിഹാര രാജവംശത്തിൻ്റെ തകർച്ച തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഈ പ്രതിഹാര രാജവംശത്തിലെ ഒരു രാജാവായിരുന്നു ഹേമപാലൻ. ഈ ഹേമപാലനെ ചന്ദേല രാജവംശത്തിലെ യശോവർമ്മൻ എന്ന രാജാവ് യുദ്ധത്തിൽ പരാജയപ്പെടുത്തി അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രത്തിലെ വിഷ്ണു വിഗ്രഹം കൈയടക്കി നേരെ ഖജുരാഹോയിലെ ലക്ഷ്മണ ക്ഷേത്രത്തിൽ കൊണ്ട് സ്ഥാപിച്ചു എന്ന് ചരിത്രം പറയുന്നു. പക്ഷേ നമ്മുടെ വിവാദത്തിൽപ്പെട്ട വിഷ്ണു വിഗ്രഹം ഈ ജവാരി ക്ഷേത്രത്തിലാണുള്ളത്, അല്ലാതെ ഈ ലക്ഷ്മണ ക്ഷേത്രത്തിലല്ല. ഹിന്ദു രാജാക്കന്മാരും മുസ്ലിം ആക്രമണകാരികൾ മാത്രമല്ല, ബ്രിട്ടീഷുകാർ മോശമായിരുന്നു. ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഇപ്പോഴും കാണപ്പെടുന്ന അമരാവതി മാർബിൾസ് എന്നത് ഇന്ത്യയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ വിഗ്രഹങ്ങളാണ്. അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ് ഒരു വിഗ്രഹത്തിന് 500 വർഷത്തെ പഴക്കമുണ്ട്. അത് ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഓക്സ്ഫോർഡിലെ ആഷ്മോലിയം ശേഖരത്തിൽപ്പെട്ടതാണ് ഇത്. കുറേ കാലത്തിന് മുമ്പാണ് 3 വെങ്കല വിഗ്രഹങ്ങൾ ഇന്ത്യക്ക് കൈമാറുന്ന ഒരു എഗ്രിമെൻ്റ് നടപ്പിലായത്. ചോള രാജവംശകാലത്തെ താണ്ഡവ നൃത്ത രൂപത്തിലുള്ള, ശിവൻ്റെ താണ്ഡവ നൃത്ത രൂപത്തിലുള്ള കുറേ വിഗ്രഹങ്ങൾ ഇപ്പോഴും V&A പോലുള്ള ബ്രിട്ടീഷ് മ്യൂസിയങ്ങളിൽ ഭദ്രമായി സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ജവാരി ക്ഷേത്രത്തിലെ വിഷ്ണു വിഗ്രഹത്തിന് ശിരസില്ല എന്നുള്ളതൊരു സത്യം. പക്ഷേ ഇതൊക്കെ പുറം ലോകം അറിഞ്ഞത് എപ്പോഴാണ്? 18ഓ 19ഓ നൂറ്റാണ്ടുകളിൽ മാത്രമാണ്. അതെന്തുകൊണ്ട്? 8-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്ന ഈ ഖജുരാഹോ ക്ഷേത്ര സമുച്ചയം പിന്നീട് നോക്കാൻ ആരുമില്ലാതെ, പൂജ ചെയ്യാൻ ആളില്ലാതെ, ആരാധനയ്ക്കാളില്ലാതെ കാട് മൂടപ്പെട്ട് ഇടതൂർന്ന ഘോരവനത്തിൽ അകപ്പെട്ട് കിടക്കുകയായിരുന്നു. ഹിംസ്രജന്തുക്കളും കാട്ടുമൃഗങ്ങളും പാമ്പിൻ കൂട്ടങ്ങളും ഒക്കെ വിഹരിച്ചിരുന്ന ഈ ഘോരവനത്തിനുള്ളിലേക്ക് ആരും അങ്ങനെ ധൈര്യപൂർവ്വം കടന്നു പോവില്ലായിരുന്നു. ഇടതൂർന്ന വനത്തിൽ ഇങ്ങനെ നിലനിന്നിരുന്ന ക്ഷേത്ര സമുച്ചയം പുറം ലോകത്തിന് കാട്ടിക്കൊടുത്തത് ആരാണെന്നറിയാമോ? TS Burt എന്ന ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയർ. അദ്ദേഹം ഒരു സർവേയർ കൂടിയാണ്. സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സർവേയറായിരുന്നു.
13-ാം നൂറ്റാണ്ടിലെ ചന്ദേല രാജവംശത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം പിന്നീട് 18-ാം നൂറ്റാണ്ട് വരെ ഇത് അനാഥമായി കിടക്കുകയായിരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. പൂജയില്ല, ആരാധനയില്ല, ആരും നോക്കാനില്ല, അത്തരത്തിലുള്ളൊരു അവസ്ഥയിൽ. TS Burt ഇത് പുറം ലോകത്തിന് കാട്ടിക്കൊടുത്തതിന് ശേഷമാണ് ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഏറ്റെടുക്കുന്നതും പിന്നീട് പിൽക്കാലത്ത് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടുന്നതും. ഇങ്ങനെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കൈവശമുള്ള പൗരാണിക വസ്തുക്കളെ, ശില്പങ്ങളെ, വിഗ്രഹങ്ങളെ, പുരാതന വസ്തുക്കളെ ആരും സ്പർശിക്കാൻ പോലും പാടില്ല എന്നാണ് നിയമങ്ങൾ അനുശാസിക്കുന്നത്. അപ്പോഴാണ് ഉത്തരേന്ത്യയിലെ ചില സനാതനധർമ്മവാദികൾ ഈ വിഗ്രഹത്തെ പുനഃപ്രതിഷ്ഠിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതിനെ തുടർന്ന് ആ കേസുകൾ സുപ്രീം കോടതിയിലെത്തി. ആ സുപ്രീം കോടതിയിലെ ജഡ്ജിയുടെ ഒരു കമൻറ്റ് പിന്നീട് വിവാദങ്ങൾക്ക് തിരികൊളുത്തി. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രമല്ല, ജൈനക്ഷേത്രങ്ങളുണ്ട്. ആദിനാഥ ക്ഷേത്രം, ശാന്തിനാഥ ക്ഷേത്രം തുടങ്ങിയ തീർത്ഥങ്കരന്മാരുടെ ക്ഷേത്ര സമുച്ചയങ്ങൾ ഈ കോമ്പൗണ്ടിൽ, ഈ കോംപ്ലക്സിൽ ഉണ്ട്. ജൈനമതം സനാതനധർമ്മത്തെ അംഗീകരിക്കുന്നില്ല എന്ന് നമുക്കൊക്കെ അറിയാം. അതിന് കാരണം സനാതനധർമ്മത്തിലെ ബലി, മൃഗഹത്യ തുടങ്ങിയ കാര്യങ്ങൾ ജൈനമത വിശ്വാസികൾ അംഗീകരിക്കുന്നില്ല. ഹിന്ദുമതത്തിൽ ദൈവസങ്കല്പമാണുള്ളതെങ്കിൽ ജൈനമതത്തിൽ ദൈവനിരാസമാണ്. അതായത് ജൈനമതത്തിലെ തീർത്ഥങ്കരന്മാർ മോക്ഷം ലഭിച്ച ആത്മാക്കളാണ്, ദൈവതുല്യരാണ്, പക്ഷെ ദൈവങ്ങളല്ല. ചരിത്രപരവും സാംസ്കാരികവുമായി പലതരത്തിലുള്ള ബന്ധങ്ങൾ ഹിന്ദുമതവും ജൈനമതവും തമ്മിലുണ്ട്. നമുക്കറിയാം, ജൈനമതത്തിലെ വിശുദ്ധ ഗ്രന്ഥമായ കൽപ്പകസൂത്രത്തിൽ ആദി തീർത്ഥങ്കരൻ ഋഷഭനാഥനാണ്. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ജൈനമതം ഏകദേശം നാമാവശേഷമായെങ്കിലും ആ പാരമ്പര്യത്തിന് ശേഷിപ്പുകൾ ഇപ്പോഴും അവിടെ അവിടെയുണ്ട് എന്നാണ്. ഖജൂർ എന്നാൽ ഈന്തപ്പഴം അല്ലെങ്കിൽ ഈത്തപ്പഴം എന്ന ഡ്രൈ ഫ്രൂട്ടാണ്. ഖജൂർ എന്ന പേരിൽ നിന്നാണ് ഖജുരാഹോ ഉണ്ടായിരിക്കുന്നത്. അറേബ്യൻ നാടുകളിലെ പോലെ അനേകം ഈന്തപ്പനകൾ ഈ ബുന്ദേൽഖണ്ഡിൽ നിലനിന്നിരുന്നുവെന്നും അതുകൊണ്ടാണ് ഖജൂർ എന്ന പദത്തിൽ നിന്നും ഖജുരാഹോ രൂപാന്തരം പ്രാപിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. എന്തായാലും വിശ്വപ്രസിദ്ധമായ ഖജുരാഹോയിൽ ഹിന്ദുമത ക്ഷേത്രങ്ങൾക്കൊപ്പം ജൈനമത ക്ഷേത്രങ്ങളുമുണ്ട്. സാമാന്യം ദീർഘിച്ചുപോയ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.